അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു പോകുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണിത്. മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് റവ, 1/4 കപ്പ് ഗോതമ്പ് പൊടി, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഈസ്റ്റ്, 1 കപ്പ് ഇളം ചൂടുള്ള വെള്ളം എന്നിവയൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അരയാൻ പാകത്തിന് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ മിക്സാക്കിയെടുത്ത് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പെട്ടെന്ന് പൊന്തി കിട്ടാനായിട്ട് ചുടുവെള്ളത്തിലേക്ക് ഒന്ന് ഇറക്കി വെച്ചാൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ മാവ് നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ നന്നായി തന്നെ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നല്ല ചൂടുള്ള പാനിലേക്ക് ഓരോ തവിയായി ഒഴിച്ചു കൊടുത്ത് മെല്ലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചെറിയ ഹോൾ വരുന്ന സമയത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയായി. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ സബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye.